പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് സാധാരണ മനുഷ്യജീവിതങ്ങളിൽ സംഭവിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. സ്ത്രീകൾ ഇഷ്ടപ്പെടാത്ത പുരുഷന്മാർ, അവരുടെ സ്വഭാവം എങ്ങനെയിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അതെ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് നമ്മുടെ സെൻറ്ററിൽ വരാറുണ്ട്. അനുഭവങ്ങൾ ഒരുപാട് ഒരുപാട് പലരുടെയും നേരിട്ടുള്ളത് വരികയും അതിനുള്ള പ്രതിവിധികളുമൊക്കെ തേടിപ്പോകാറുണ്ട് ആൾക്കാർ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ മുഖ്യമായൊരു വിഷയമാണ് പല സ്ത്രീകളും തൻ്റെ പുരുഷന്മാരെ കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്ന യാതനകൾ. അവർ വെറുക്കുകയാണ് മനസ്സുകൊണ്ട്. ഓരോ ദിവസവും പച്ചയ്ക്ക് കത്തിച്ചാണ് അവർ ജീവിക്കുന്നുള്ളവരെ ഈ പുരുഷന്മാർ അറിയുന്നില്ല. എന്നെങ്കിലും ഓർക്കുക, അങ്ങനെ ഇത്തരം സ്വഭാവമുള്ള ഭർത്താക്കന്മാർ, പുരുഷന്മാർ നിങ്ങളെ ഇപ്പം തന്നെ അവർ പച്ചയ്ക്ക് കത്തിക്കൊണ്ടിരിക്കുക മനസ്സുകൊണ്ട്. ഒന്ന് ജീവൻ പോകാൻ നോക്കിയിരിക്കുകയാണ്. കുറച്ച് നാളത്തേക്ക് സങ്കടവും വിഷമവും ഉണ്ടാവും എന്ന് തോന്നിപ്പിക്കുകയും തോന്നുകയൊക്കെ ചെയ്യായിരിക്കും. പക്ഷേ അധികം വൈകാതെ തന്നെ അവർ സ്വാഭാവിക ജീവിതത്തിലേക്ക് വളരെ സന്തോഷത്തോടെ പിന്നീട് ജീവിക്കും എന്നുള്ളതാണ്. അതുപോലെ പലർക്കും പറ്റുന്നില്ല, ഒരു തടവറ കിടക്കുന്നത് പോലെയാണ് മനസ്സുകൊണ്ട്. അപ്പം എന്തൊക്കെയാണ് ഒരു പുരുഷനിലെ ഒരു സ്ത്രീ കാണുന്ന ഏറ്റവും നികൃഷ്ടമായ വെറുക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ അവരുടെ ഉള്ളിൽ ഒരു ചുമന്ന കൊടി ആ പുരുഷന് നേരെ ഉയർത്തിയിട്ടുണ്ടാകും. റെഡ് ഫ്ലാഗ് എന്നാണ് പറയുന്നത്. റെഡ് സിഗ്നലുകൾ പുരുഷനിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ രൂപാന്തരപ്പെടുന്ന ഒരു കൊടി ഉയർത്തലാണ് റെഡ് ഫ്ലാഗ്. പുരുഷന്റെ ഭാഗത്തുനിന്നും ലഭിക്കാത്തതിൽ ഒന്നാമത്തത്, പറയുന്ന കാര്യങ്ങൾ, താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, കുടുംബത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ അത് മുഖവിലക്കെടുക്കാതിരിക്കുക. ഇനി കുടുംബമായിട്ട് ജീവിക്കുന്നവരല്ലേലും സ്ത്രീ പുരുഷന്മാരിടപെടുന്ന ഏത് മേഖലയിലും, വിദ്യാർത്ഥികളായിക്കോട്ടെ, ഒരു സമൂഹത്തിലായിക്കോട്ടെ, ഓഫീസുകളിലായിക്കോട്ടെ, എവിടെയും പ്രവർത്തന മണ്ഡലങ്ങളിലും ഈ പുരുഷന്മാരെ പലപ്പോഴും വെറുക്കാൻ കാരണം ഇവർ പറയുന്ന കാര്യങ്ങൾ മുഖവിലക്കെടുക്കില്ല. തന്നെയല്ല, അതിനെ കാര്യമുണ്ടെങ്കിൽ, അവർ സ്ത്രീകളായതുകൊണ്ട് തന്നെ ആ പറയുന്നതിനകത്ത് കാര്യമുണ്ടെങ്കിലും Mind ചെയ്യില്ല. ഒപ്പം പുച്ഛിച്ച് തള്ളുക. പല ഓഫീസേഴ്സിൻ്റെ ഇടയിലൊക്കെ ഇതിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. നല്ല നല്ല ഐഡിയാസ് ആയിരിക്കും ഒരുപക്ഷെ സ്ത്രീകൾ പറയുക. പക്ഷേ സൈനിങ് അതോറിറ്റി, ഡിസിഷൻ മേക്കേഴ്സായിട്ടുള്ള മുകളിലുള്ള പുരുഷന്മാരാണെങ്കിൽ അവർ സ്ത്രീ ആയതുകൊണ്ടും അവരായതുകൊണ്ടും ആ വ്യക്തി ആയതുകൊണ്ടും മുഖവില കിടക്കില്ല. ഇവരുടെ ഉള്ളിൽ ആ സ്പർദ്ധ എത്രയോ ആൾക്കാരുടെ അടുത്ത് പറയാറുണ്ടോ, സാറേ ഏതെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്ന കീറിയേനെ ഞാൻ കൊന്നേനെ. പറയുമ്പോൾ തന്നെ അവരുടെ മുഖത്തെ ഒരു രൗദ്രഭാവമൊക്കെ ഉണ്ട്. അപ്പൊ ഇത് എപ്പോഴും പുരുഷനെ സ്ത്രീ വെറുക്കപ്പെടാനുള്ളൊരു കാര്യമാണ്. ഓക്കെ, പിന്നെ അടുത്തത് കുറവുകൾ. എപ്പോഴും സ്ത്രീകളുടെ കുറവുകളെ പറ്റി അവസരം കിട്ടുമ്പോൾ അതിനെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുക.
എല്ലാവർക്കും കുറവുകളുമുണ്ട്, നന്മകളുമുണ്ട്. പക്ഷെ കുറവുകൾ കണ്ടെത്തി പോയിട്ടുണ്ടെങ്കിൽ അതിനെ അങ്ങേ അറ്റം കീറി മുറിച്ച് വലിച്ചു കീറി ഒട്ടിക്കുക എന്ന് പറയും. അത്തരം തലത്തിലേക്ക് എത്തും. അവസരം കിട്ടുമ്പോൾ ഈ പറയുന്ന അപമാനിക്കുക, പ്രത്യേകിച്ച് ഒരു സമൂഹത്തിൽ, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. അങ്ങനെ ഇത്തരത്തിൽ സ്ത്രീകൾക്ക് നേരെ കാണിക്കുന്ന പെരുമാറ്റത്തോട് ഒരിക്കലും ഇവർക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. വെറുക്കപ്പെടും. പുരുഷനെക്കാളും ഇങ്ങനെയുള്ള ചെയ്തിട്ടുണ്ട് വെറുക്കപ്പെടും. പിന്നെ സ്വഭാവത്തിൽ കൃത്രിമം കാട്ടുന്ന പുരുഷന്മാരെ ഒരു സ്ത്രീകളും ഇഷ്ടപ്പെടില്ല. പുറമെ പെരിഫറലായിട്ട് ചിരിച്ചുകൊണ്ട് നല്ല നല്ല രീതിയിൽ അഭിനയിച്ച് പെരുമാറും. ഇത് സ്ത്രീകൾക്ക് പെട്ടെന്ന് സെൻസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അഭിനയ രൂപത്തിലുള്ള പെരുമാറ്റത്തിൽ, പക്ഷെ നിർവാഹമില്ലാത്തതുകൊണ്ട് അങ്ങ് കഴിഞ്ഞു പോകുന്നു, ഒത്തൊരുമിച്ച് പോകുന്നു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ ഈ നൊരഞ്ഞു പൊന്തുകയാണ്. പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ പരിചയപ്പെടുത്തേണ്ട, പരിഗണന കിട്ടേണ്ട സമയത്ത് പരിഗണിക്കാതിരിക്കുക, പരിചയപ്പെടുത്താതിരിക്കുക. അപ്പോഴെന്താകുന്നു? ഉള്ളിൻ്റെ ഉള്ളിൽ സ്പർദ്ധ സ്ത്രീകൾക്ക് പുരുഷന്മാരോടുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ വളരെ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ച് ഡീൽ ചെയ്യേണ്ട കേസുകളാണ്. കണ്ടറിഞ്ഞ് പെരുമാറുക എന്ന് പറയും. അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് സ്ത്രീയുടെ ഏറ്റവും വലിയ ശത്രു ഈ പുരുഷനായിട്ട് മാറുന്നു എന്നുള്ളതാണ്. പിന്നെ ഇഷ്ടപ്പെടാത്ത ദുസ്വഭാവങ്ങൾ, സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാത്ത കുറേ ദുസ്വഭാവങ്ങൾ പുരുഷന്മാരിലുണ്ട്. എന്താണെന്നറിയാം? പ്രധാനമായിട്ട് സ്മോക്കിംഗ്, പിന്നെ ഡ്രിങ്കിങ്, മദ്യം, പിന്നെ മുറുക്ക്, പുകയില ഉൽപ്പന്നങ്ങളുടെ. ഈ പുരുഷൻ സ്വാഭാവികമായിട്ടും അയാളുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ശീലിച്ചു പോയിട്ടുള്ളതാവും, അല്ലെങ്കിൽ ടൈം സേക്കിന് ഉപയോഗിക്കും. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് പോലും പലപ്പോഴും പല സ്ത്രീകൾക്കും ഇഷ്ടമല്ല. പക്ഷേ പുരുഷനോ അവൻ്റെ ആ ഒരു മേൽക്കൈ കാരണം എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. പക്ഷേ ഈ സ്ഥിരം ഉപയോഗിക്കുന്ന കാരണം സ്മോക്കിങ്ങോ മദ്യമോ അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങളൊക്കെ ചെയ്യുന്ന കാരണം ഇവർക്ക് ഇതിൻ്റെ കോൺസിക്വൻസ് അറിയില്ല. അവർക്ക് കുറച്ചാൾ യൂസ്ഡ് ആയ കാരണം അതിൻ്റെ സ്മെല്ലോ ബുദ്ധിമുട്ടുകളൊന്നും ഇവർക്കറിയില്ല. പക്ഷെ അത് ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ദൂരെ നിന്ന് തന്നെ അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകും. അപ്പോൾ ഒരുമിച്ച് കഴിയേണ്ടി വരുമ്പോൾ എത്ര വായ കഴിയെന്ന് പറഞ്ഞാൽ ബ്രഷ് ചെയ്തെന്ന് പറഞ്ഞാലും ഉള്ളിൽ നിന്ന് ലങ്സിൽ നിന്ന് വരുന്ന ടോക്സിക് ആയിട്ടുള്ള ഈ ഈ എഫക്റ്റ് സ്ത്രീയെ ഉള്ളിലുകൊണ്ട് പുരുഷനെ വെറുക്കാനിടയാകുന്നു എന്നുള്ള. അത് സുഹൃത്തുക്കളാണെങ്കിലും പണ്ട് കാലത്ത് ഒരു അഭിമാനത്തിൻ്റെ അല്ല അന്തസ്സിൻ്റെ ഒരു പുരുഷത്വത്തിൻ്റെയൊക്കെ പ്രതീകമായിരുന്നു സിഗരറ്റ് വലിക്കുക എന്ന് പറയുന്നത് അല്ലേ? അത് വലിയ പരസ്യങ്ങളൊക്കെ വലിയ ഹോർഡിങ്സുകളൊക്കെ കാണാമായിരുന്നു. വലിയ ഫിലിം സ്റ്റാർസൊക്കെ ആയിരുന്നു അതിൻ്റെ അംബാസഡർമാരായിട്ട് വന്നത്. ഇപ്പോൾ അതൊന്നും കാണാനില്ലല്ലോ. കാരണം നിയമം കൊണ്ട് ടുബാക്കോയുടെ ഉപയോഗങ്ങളും അല്ലെ മദ്യത്തിൻ്റെ ഉപയോഗങ്ങളും അങ്ങേയറ്റം അത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും പ്രചരണങ്ങൾ ശക്തമായപ്പം അതിൻ്റെ അളവ് കുറഞ്ഞു. പണ്ട് ചെറുപ്പക്കാരൊക്കെ ജംഗ്ഷനിലൊക്കെ നല്ല കോളേജിലൊക്കെ പോകുമ്പോൾ സിഗരറ്റ് വലിച്ചു പോകുന്ന പുരുഷന്മാരെ സ്ത്രീകൾ പോലും ഒരു പൗരുഷത്തിൻ്റെ പ്രതീകമായി കണ്ട് ആരാധിച്ചിരുന്നെങ്കിൽ ഇന്ന് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ സിഗരറ്റ് വലിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഒരു മ്ലേച്ഛമായ ചിന്ത, ശ്ശേ എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ്, അതോടെ അവൻ്റെ ഡിമാൻഡ് പോയി. അതുകൊണ്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ എന്ത് ചെയ്യുന്നു, പാത്തും പതുങ്ങിയൊക്കെ വലിക്കുന്നതേ വലിക്കുകയുള്ളൂ.
അത് നമ്മുടെ വ്യക്തിത്വത്തെ ഹനിക്കുന്നു. ഈ സ്ത്രീകൾ ഒരിക്കലും അംഗീകരിക്കുന്ന, ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അത് കൃത്യമായി പ്രത്യേകമായി ഓർക്കുക. മറ്റു സുസ്വഭാവങ്ങൾ എന്നാൽ ഇഷ്ടപ്പെടുന്ന അപൂർവം ചില സ്ത്രീകളുണ്ടായിരിക്കാം. പക്ഷെ അതേപോലെയല്ല മോസ്റ്റ് കോമൺ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? പിന്നെ ഈ സ്ത്രീകളെ അവരുടെ കുടുംബാംഗങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അപമാനിക്കുക, ഇത് സ്ത്രീകൾ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഉള്ള പുരുഷന്മാരെ സ്ത്രീകൾ അങ്ങേയറ്റം വെറുക്കുന്നു എന്നുള്ളതാണ്. ശരിയായിരിക്കാം, നിവൃത്തികേടുണ്ടായിരിക്കാം, പക്ഷേ അല്ല എന്നോ ചെയ്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകളുടെ അല്ലെങ്കിൽ ഭാര്യയുടെ വീട്ടുകാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എപ്പോഴും നാഗ് ചെയ്യുക, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക അവസരം കിട്ടുമ്പോഴെല്ലാം. അങ്ങനെയുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സ്പർദ്ധ നിലനിൽക്കുന്നു. ഇങ്ങനെ കൊച്ചു കൊച്ചു സ്പർദ്ധകൾ എന്നേക്കുമായി ഒരു ശത്രുത ഉള്ളിൽ ഇടലെടുക്കുന്നു എന്നുള്ളതാണ്. ഇത് ചെറിയ കുടുംബങ്ങളിൽ മാത്രമല്ല, വലിയ വലിയ കുടുംബങ്ങളിലും ഒരുപാട് ധനവും സമ്പത്തും ഉള്ളവരുടെ ഇടയിലും ഒരു ഭർത്താവിനോട് ഭാര്യയ്ക്കുണ്ടാകാവുന്ന തീവ്രമായ വൈരാഗ്യത്തിന് കാരണം ഇതേപോലെയുള്ള ചില കാരണങ്ങൾ അല്ലെങ്കിൽ ഇതേപോലെ സംഭവങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഞാനിത് പറയുമ്പം നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങളുടെ അനുഭവത്തിലോ അല്ലെങ്കിൽ നമുക്കറിയുന്നവരുടെ പലരുടെ അനുഭവത്തിൽ. അപ്പൊ ഇത് കേൾക്കുന്ന പുരുഷന്മാരാണേലും അത് ശ്രദ്ധിക്കുക എന്ന് വിചാരിച്ച് സ്ത്രീകൾക്ക് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഇല്ല എന്നുള്ളതല്ല, ഉണ്ട്, ഒരുപാടുണ്ടാകാം. ഞാൻ ഈ ഒരു ഏരിയ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്, നേരെ തിരിച്ചും ഉണ്ട് എന്ന് ഓർക്കുക. ഇതിന് സമാനമായവ തിരിച്ച് സ്ത്രീകളിലും ഉണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിലും സ്ത്രീയെ എന്നേക്കുമായി പുരുഷനും വെറുക്കപ്പെടുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട സംഭവം, ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്താതിരിക്കുക, അല്ല സമയം കൊടുക്കാതിരിക്കുന്നു. അങ്ങനെ കൊടുക്കാതിരിക്കുന്ന ഭർത്താക്കന്മാരെ എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും സ്ത്രീകൾ വൈരാഗ്യ ബുദ്ധിയുടെ ഉള്ളിൽ കാണും. പിന്നെ ഒരു പരിധിവരെയൊക്കെ അവർ മനസ്സിലാക്കും സാഹചര്യങ്ങളും തിരക്കുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വെച്ചിട്ട്. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് പോയി കഴിഞ്ഞാൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് സഹിക്കാനും ക്ഷമിക്കാനും പലപ്പോഴും സ്ത്രീകൾക്ക് പറ്റില്ല. അതുകൊണ്ട് അത്യാവശ്യം ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് സ്ത്രീകൾക്കായി കൊടുത്തിരിക്കുന്നത്. സ്ത്രീകൾ ഞാൻ പറയുന്നത് വീട്ടിലെ ഭാര്യയാകാം, അമ്മയാകാം, മക്കളാകാം, പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെല്ലാം അവിടെയുള്ള പുരുഷന്മാരെ കൃത്യമായി വെറുക്കാതിരിക്കണമെങ്കിൽ, വൈരാഗ്യപ്പെടുത്താതിരിക്കണമെങ്കിൽ ഇതേപോലെ കണ്ടറിഞ്ഞു പോകാൻ പറ്റണം. ഇപ്പം ആധുനിക കാലഘട്ടത്തിൽ മറ്റേറ്റവും കൂടുതൽ വെറുക്കുന്നൊരു സംഭവമാണ് സോഷ്യൽ മീഡിയയുടെ എഫക്റ്റ്. തീർത്തും സ്ത്രീകൾക്ക് ഒരു പരിഗണനയും കൊടുക്കാതെ എപ്പോഴും തനിക്ക് ഇഷ്ടമുള്ള ലോകത്തേക്ക് ചാറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, മറ്റുള്ള സൗഹൃദങ്ങളിലേക്ക് കൂടുതൽ സമയം ചെലവഴിക്കുന്നു എന്നിവർക്കറിയാം. ഈ അടുത്ത സമയത്ത് ഒരാൾ എന്നോട് പറയുകയുണ്ടായി, സാർ അദ്ദേഹം ഒറീസയിലാണ് വർക്ക് ചെയ്യുന്നത്, പണ്ടൊക്കെ വരുമ്പോഴൊക്കെ നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് ഈ തവണത്തെ വരവ് വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് പ്രത്യേകമായിട്ട് മാറിയിരുന്ന മൊബൈലിനകത്ത് ഇങ്ങനെ ചാറ്റ്. ഒരു പ്രാവശ്യം ഞാനിതെടുത്ത് നോക്കിയപ്പം ഒരു സ്ത്രീയായിട്ടുള്ള ചാറ്റായിരുന്നു.
അല്ലെങ്കിൽ അദ്ദേഹം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അത് കഴിഞ്ഞ് പിന്നെ കാണുന്ന മുഴുവൻ അശ്ലീലമായ സംഗതികളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സ്ത്രീകൾ അങ്ങേയറ്റം വെറുക്കുന്ന ഒരു പുരുഷനെ വെറുക്കുന്ന ഒരു സംഗതികളാണ്. കാലഘട്ടം മാറുന്ന നമ്മൾ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അതനുസരിച്ച് ഈ വൈരാഗ്യം വർദ്ധിക്കാനുള്ള പുതിയ കാര്യങ്ങളും കടന്നു വരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ഈ പുരുഷന്മാരെ സ്ത്രീകൾക്ക് വെറുക്കാതിരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിനെ കണ്ടറിഞ്ഞ് തന്മയത്വത്തോടു കൂടി പെരുമാറാൻ സാധിക്കണം എന്നുള്ളതാണ്. ശരിയാണോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.